ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്. ആരെങ്കിലും കാണാനുണ്ടോ? ഒരു ചെറിയ ലൈവ്, ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരു ലൈവ് ചെയ്തു നോക്കുക എന്ന് വിചാരിച്ചു. വെഞ്ഞാറമൂടത്തെ സംഭവമാണ്. എല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ അത് അറിഞ്ഞിട്ടുണ്ടെന്ന് കരുതുകയാണ്. അതായത് ഒരു 23 വയസ്സുകാരൻ അഫ്നൻ എന്ന ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ കേവലം ഒരു എട്ടും പൊട്ടും തിരിയാത്ത വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ വ്യക്തി ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ കേട്ടിട്ട് നടുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. നിങ്ങളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിൽ, ഇപ്പോ ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം ഞാൻ താമസിക്കുന്നിടത്തു നിന്നൊരു 10 കിലോമീറ്റർ അപ്പുറത്താണ് ഈ നാടിനെ നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ് അതിന്റെ കൃത്യമായിട്ടുള്ള കാരണമെന്ന് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. ഒരു 23-കാരൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ 6 പേരെ കൊലപാതകം ചെയ്തിരിക്കുന്നു പറയുകയാണ്. കേട്ടിട്ട് തന്നെ നമുക്കൊരു വല്ലാത്ത ഉൾക്കിടിലം ഉണ്ടാകുന്നു എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. എന്ത് തരം ലോകമാണിത് എന്ന് പറഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ. ആലോചിച്ചു നോക്കിയ ഒരു 23-കാരന്റെയൊക്കെ മനോഭാവം. അതും ഒരു വീട്ടിലല്ല, മൂന്നോളം വീട്ടിൽ ചെന്നിട്ടാണ് ഈ കൃത്യം ചെയ്യുന്നത്. എന്തിനു വേണ്ടി കൃത്യം ചെയ്തെന്ന് അറിയില്ല. ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ആ പെൺകുട്ടിയെ ഉൾപ്പെടെ ഇങ്ങനെ ജീവനെടുക്കാൻ വേണ്ടി എന്തായിരുന്നു ഇദ്ദേഹത്തിന് പ്രകോപനമുണ്ടായത്? ഇത്രയും ക്രൂര കൃത്യം ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് പോലും അദ്ദേഹത്തിന് ഒരു കൈവിറച്ചില്ല, അല്ലെങ്കിൽ മനസ്സ് വിറങ്ങലിച്ചില്ല എന്ന് പറയുന്നിടത്താണ് ആ ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, നമ്മളിപ്പോ ഒരു കുറ്റകൃത്യം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഒരു പെട്ടെന്നൊരു പ്രകോപനത്തിന്റെ പേരിൽ ചെയ്യുന്നതായിരിക്കും. ആ പ്രകോപനത്തിന്റെ പേരിൽ സ്വന്തം വീട്ടിൽ, അതായത് ആദ്യത്തെ കൃത്യം നടത്തിയിരിക്കുന്നത് അവന്റെ വീട്ടിലാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വെഞ്ഞാറമൂട്ടിലേക്ക് പോകുന്നതിന്റെ മധ്യത്തായിട്ട് വരുന്ന വെഞ്ഞാറമൂട് അല്ല, വെഞ്ഞാറമൂടിൽ നിന്ന് തേമ്പാമൂട് പോകുന്ന ഭാഗത്താണ് ഈ പരുമല എന്ന് പറയുന്ന പ്രദേശം. അവിടെ ഈ വൈകുന്നേരം 7 മണിക്കാണ് ഈ ഇവിടെ ഉള്ള ഒരു സ്വദേശി നേരെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കടന്നു കയറി ചെല്ലുകയും താൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തിരിക്കുന്നു എന്ന് പോലീസുകാരെ അറിയിച്ചത്. 6 പേരെ ഞാൻ കൊന്നു എന്നാണ് പറയുന്നത്. എന്തിനാണ് അത് ചെയ്തത് ഒന്നും അറിയില്ല. ഞാൻ 6 പേരെ കൊന്നു. അപ്പം ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഞാൻ 6 പേരെ കൊന്നു എന്ന് പെട്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസുകാർക്കും ഇനിയിപ്പോ എന്തെങ്കിലും മനോനിലയിൽ തകരാറുണ്ടോ എന്നൊരു സംശയമായിരിക്കും ഉണ്ടാവുക.
ഒരാൾ വന്നിട്ട് ഞാൻ 6 പേരെ കൊന്നു എന്ന് പറയില്ല. സാധാരണഗതിയിൽ കുറ്റകൃത്യം ചെയ്തവർ അവർ ആ കൃത്യം ചെയ്തതിന് ശേഷം ജീവൻ ഒടുക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്, എവിടെയെങ്കിലും ഒളിവിൽ പോയി കഴിയുകയാണ് പതിവ്. പക്ഷേ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ ചെന്താർമര എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ കുറിച്ച് കണ്ടതാണല്ലോ. ഒരു വീട്ടിലെ രണ്ടുപേരെ കൊലപാതകം ചെയ്തതിന് ശേഷം അദ്ദേഹം വേറെ എവിടെയൊക്കെ കറങ്ങി നടന്നതിന് ശേഷം പിന്നീട് പോലീസ് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ ഈ കുറ്റകൃത്യം ചെയ്തതിന് ശേഷം ഒരു മടിയുമില്ല, നേരെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ചെന്നിട്ട് സാർ ഞാൻ 6 പേരെ കൊന്നു. ആരെയൊക്കെ? അത് ഉമ്മ, സഹോദരി, പ്രണയിച്ച പെൺകുട്ടി, അതിന്റെ സ്വന്തം സഹോദരൻ, ഉമ്മയുടെ ഉമ്മ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഉമ്മ അതിതീവ്രമായി പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തിന്റെ ചേതോവികാരത്തിലാണ് ഇത് ചെയ്തതെന്ന് യാതൊരു അടിസ്ഥാനവും കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ ചെറുപ്പങ്ങളെന്ന് ആലോചിക്കുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? കാര്യം നേരത്തെ റിപ്പർ ജയാനന്ദനെ പോലെ ഒരു കുടുംബത്തിലെ 6 പേരെ 7 പേരെ കൊലപ്പെടുത്തിയിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം പിതാവ് ഒഴികെയുള്ള, പിതാവ് അവിടെ ഇല്ലായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു, സഹോദരൻ, സ്നേഹിച്ച് വിളിച്ചിറക്കി കൊണ്ടുവന്ന പെൺകുട്ടി എന്ന് പറയപ്പെടുന്നുണ്ട്, ഉമ്മുമ്മ എന്ന് പറയപ്പെടുന്നുണ്ട്, ഉമ്മയ്ക്ക് ഗുരുതര പരിക്കാണ്, സഹോദരിയൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞു. എന്ന് വെച്ചാൽ 4ഓളം മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്, ബാക്കി സ്ഥിരീകരിക്കാനുണ്ട്. ആ കുറ്റകൃത്യങ്ങൾ ഇപ്പൊ ഒരു വീട്ടിൽ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിൽ ചെയ്ത കാര്യമാണെങ്കിലും അടുത്ത വീട്ടിലേക്ക് പോകുമ്പോഴും അതേ മനോനില തന്നെ ഈ പയ്യന് നിലനിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവരുടെയൊക്കെ മനോനില ഇതെന്താണ്? നമ്മൾ വളരെയധികം ഭയപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. അതായത് ഇത്തരം ക്രൂര കൃത്യങ്ങൾ ചെയ്യാനൊന്നും ഒരു തരത്തിലും മനോവ്യഥയില്ല എന്നാണ്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കൊലപാതക കേസിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതായത് ഒന്നുകിൽ പൂർവ്വ വൈരാഗ്യമാണ്, മുൻ വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. ചിലപ്പോ പരസ്പരം മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊലപാതകം നടക്കാറുണ്ട്. അല്ലെങ്കിൽ വഴിത്തർക്കം, വാക്ക് തർക്കം, ഇതിന്റെ പേരിലോ ഗുണ്ടാ പ്രവർത്തനത്തിന്റെ പേരിലോ കൊട്ടേഷൻ വർക്കിന്റെ പേരിലോ ഒക്കെ ഇത്തരം കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ കേൾക്കാറുണ്ട്. മോഷണ ശ്രമം നടക്കാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ഒരു 23-കാരൻ ഇന്നലകളിൽ വളർത്തി വലുതാക്കിയ രക്ഷിതാക്കളെ, ഒപ്പം വളർന്ന സഹോദരനെ, ഇനി എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാക്കാം ഒരു വ്യക്തിക്ക് ഇത്രമാത്രം തീവ്ര വൈരാഗ്യം ഉണ്ടാവുകയാണ്. അപ്പോ എന്തിനാണെങ്കിൽ താൻ വിളിച്ചിറക്കി കൊണ്ടുവന്ന പെൺകുട്ടിയെ കൂടി കൊലപാതകം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതെന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തൊരവസ്ഥയാണ്. ഒരു വല്ലാത്ത ഒരു ഞെട്ടൽ അല്ലെങ്കിൽ ഒരു മരവിപ്പ് മനസ്സിലുണ്ടാകുന്നു എന്ന് പറയേണ്ടി വരികയാണ്. ആ വീട്ടിൽ ഉള്ളവരുടെ, അതായത് അതിജീവിക്കുന്നവരുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോ വാപ്പയ്ക്ക് ഇതൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ ആ മകനെ കുറിച്ച് നാളെ അവർ ഓർക്കുമ്പോൾ, ഇങ്ങനെ ഒരു പുത്രന് ജന്മം നൽകിയതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ഒരു സമാധാനം കിട്ടാൻ? കാര്യം ആ വീട്ടിലുള്ള സകലമാന പേരെ ഇല്ലാതാക്കിയതിന് ശേഷം കൂളായിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അങ്ങ് കീഴടങ്ങുകയാണ്. 6 പേരെ ഞാൻ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്.
സിനിമയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കരുതാമായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഇത്രയും കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ പുതിയ കാലഘട്ടത്തെ ചെറുപ്പങ്ങൾക്ക് ഒരറപ്പുമില്ല എന്നറിയുമ്പോൾ നമ്മൾ വളരെയധികം ഭയപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. ഇത് എന്തിന്റെ പ്രചോദനത്തിൽ ചെയ്താലും ഇങ്ങനെയൊക്കെ മനുഷ്യരെ കൊന്നു തള്ളുന്നത് ഒരു തരത്തിന് അറപ്പുണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ അവന്റെയൊക്കെ ഒരു മനോനില ചിന്തിക്കുമ്പോൾ, ഇതിപ്പോ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പലതരത്തിലുള്ള അടുപ്പിച്ചടുപ്പിച്ചുള്ള പല തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള ഒരു സീരീസ് നമ്മൾ കേൾക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോഴെല്ലാം എന്താണ് ഇപ്പൊ ലഹരിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ലഹരിയാണെന്ന് പോലും പറയുമ്പോൾ ഒരു വ്യക്തി ഇപ്പോ ലഹരി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നേരത്തെയൊക്കെ ലഹരിയുണ്ട്. ഇപ്പൊ ഈ സിന്തറ്റിക് ലഹരിയുടെ ഭാഗമായിട്ടാണെങ്കിൽ ഈ പയ്യൻ അങ്ങനെ സിന്തറ്റിക് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. എന്ത് മനോനിലയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നേരത്തെ ഇദ്ദേഹത്തിന് മാനസിക അസ്വാസ്ഥ്യമുള്ളൊരു വ്യക്തിയാണോ എന്നതിനെ സംബന്ധിച്ചും അവിടെ പുറത്തുനിന്ന് നാട്ടുകാർ ഇതുവരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഈ ഒരു പയ്യനുണ്ടായിരിക്കുന്ന മനോനില എന്ന് ആലോചിക്കുമ്പോൾ, എന്തായിരുന്നു പ്രകോപനമെന്ന് ആലോചിക്കുമ്പോൾ, ഇപ്പൊ ഒരു പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു എന്ന് തന്നെ വിചാരിക്കാം. ഇപ്പൊ വീട്ടുകാർ എതിർത്താൽ എല്ലാവരെയും ഉടനടി ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എന്തൊരു ടെറർ മൈൻഡാണ്. ഈ ടെറർ മൈൻഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ വീടുകളിൽ ഇത് കാണിക്കുമ്പോൾ വീട്ടുകാർ അതിനെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ചെറുതിലേ മുതലൊക്കെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കാണിക്കുമ്പോൾ വീട്ടുകാർ എന്ത് ചെയ്യാണ്, അതൊക്കെ ആ കുട്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ച് അതിനെ ക്ഷമിക്കുമ്പോൾ ഒരു വ്യക്തി എത്രമാത്രം തീവ്രമായിട്ടാണ് അവന്റെ സ്വഭാവ വൈകല്യങ്ങൾ രൂപപ്പെടുന്നത് നോക്കി. പിന്നെ ഇന്നത്തെ കാലഘട്ടം ഡിജിറ്റൽ ലോകത്ത് അവരുടെ കാഴ്ചകൾ, അത് ഈ ബ്രൂട്ടൽ കൊലപാതകങ്ങൾ, അത് എന്ത് കാര്യത്തിനായിരുന്നാലും കുറെ വെബ് സീരീസ് ആയിക്കോട്ടെ സിനിമകളായിക്കോട്ടെ, അതിലൊക്കെ ഇതൊന്നും വേണ്ടെന്നല്ല, പക്ഷേ ഇതൊക്കെ ഒരു ഹരം പോലെ അല്ലെങ്കിൽ ഇതൊക്കെ എന്തോ ഒരു ഹീറോയിസ്റ്റിക് പരിവേഷം പോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരു റെസ്പോൺസ് വന്നു, അതുകൊണ്ടാണ് നോക്കിയത്. കീപ് ക്വയറ്റ് പ്ലീസ് എന്നാരോ പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞതാണോ എന്ന് അറിയില്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചാണ്, അത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോ ഒരാളുടെ പ്രതികരണം കണ്ടത്. എന്തായാലും ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഓരോ സംഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ സമൂഹത്തിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. സംസാരിക്കാൻ വിമുഖത കാട്ടുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. കാര്യം ഓരോ വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്കതിൽ ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട്. ഇത് ഒരു പാഠമാകേണ്ടതുണ്ട്. വളർന്നു പോയവരെ, അതായത് കതിരിന്മേൽ ഒരിക്കലും നമുക്ക് വളം വയ്ക്കാൻ പറ്റില്ല. വളർന്നു പോയി ആ ടെറർ മൈൻഡ് ആയി കഴിഞ്ഞവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ പിന്നെയും വീടുകളിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നവർക്ക് ഈ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോ തിരിച്ചറിവ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ തിരിച്ചറിവ് സ്വന്തം മക്കളെ പഠിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്തൊക്കെ ഗുണദോഷങ്ങൾ കൊടുക്കേണ്ടിയിരിക്കുന്നു, ചെറുതിലെ മുതൽ അവനെ വളർത്തുമ്പോൾ അവനിൽ ഉണ്ടാക്കേണ്ട മൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതൊന്നുമില്ലാതെ അങ്ങ് തനിയെ വളർന്നോളൂ എന്ന് ചിന്തിക്കുന്ന ഒരു ഇതുണ്ട്. കുട്ടിയല്ലേ, വളരുമ്പോ എല്ലാം മാറിക്കോളും. ഒന്നും മാറത്തില്ല. കണ്ടില്ലേ ആ വളർന്നു വന്ന് ഈ കാട്ടിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ.
ഒരു രക്ഷിതാവ് കൂടിയായിട്ടുള്ള നമ്മൾ പലപ്പോഴും ആലോചിക്കുമ്പോൾ ഇത് നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. സംഭവിക്കില്ല. നമ്മളെയൊക്കെ എല്ലാ മക്കളെ കുറിച്ചും എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വരെ ആ അച്ഛനും അമ്മയ്ക്കും സ്വന്തം മകനായിട്ടുള്ള അഫ്നാൻ 23-കാരൻ ഇങ്ങനെ ഒരു വ്യക്തിയെ ആയിരുന്നിട്ടുണ്ടാകില്ല. ചില പിടിവാശികളോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിലും വീട്ടിൽ കടന്ന് ബഹളമുണ്ടാക്കുന്ന ഒരു വ്യക്തി എന്നൊരു കാറ്റഗറിയിൽ മാത്രമേ അവർ പെടുത്തിയിട്ടുണ്ടാകൂ. പക്ഷെ ഇത്ര മാത്രം ടെറർ മൈൻഡ് അവന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന് ഇന്ന് അവർ ആ നേരിട്ട് ആ അവരെ ഇല്ലായ്മ ചെയ്യുന്ന സന്ദർഭത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് പോവുകയാണ്. അവന് അതിലൊരു പ്രായശ്ചിത്തവും ഇല്ല. എന്തൊരവസ്ഥയാണ്! അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തതിന് ശേഷം ആ വൈരാഗ്യത്തിന്റെ പേരിൽ ഞാനും ഇനി ജീവിക്കുന്നില്ല എന്നല്ല, അവന് മരിക്കാനും താല്പര്യമില്ല. അവൻ ഇതൊക്കെ ചെയ്തതിന് ശേഷം നേരെ കൂളായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എത്തും പിടിയും കിട്ടാത്ത ഒരു ലോകമാണ് നമ്മുടെ എന്ന് പറയേണ്ടി വരികയാണ്. എത്രത്തോളം നമ്മൾ ഭയപ്പെടേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വീടുകൾക്കകത്ത് പോലും മനുഷ്യർ സുരക്ഷിതരല്ല. സ്വന്തം കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ വളർന്നു വരുന്ന ചെറുപ്പങ്ങൾ എത്രമാത്രം ക്രൂരമായിട്ടാണ് ചില വീഡിയോകളൊക്കെ ഈ അടുത്ത കാലത്ത് അച്ഛനും അമ്മയൊക്കെ മർദ്ദിക്കുന്ന വീഡിയോകളൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ നമ്മൾ കാണുന്നുണ്ട്. റാഗിങ്ങിന്റെ പേരിലൊക്കെ ക്രൂരമായി അടുത്ത ദിവസം നമ്മൾ കേട്ടതാണ്, ഒരു സ്കൂളിൽ, ഗ്ലോബൽ സ്കൂളിൽ ഒരു കുട്ടിയുടെ അടുത്ത് കാണിച്ച ക്രൂരകൃത്യങ്ങൾ, റാഗിങ്ങിന്റെ പേരിൽ കാണിച്ച ക്രൂരകൃത്യങ്ങൾ. ഇതൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ പരിഷ്കൃതരാണെന്നും വിദ്യാസമ്പന്നരാണെന്നും നമ്മൾ ഒരുപാട് വളർന്നു എന്നൊക്കെ അവകാശപ്പെടുമ്പോൾ മാനസികമായി നമ്മൾ വളരുന്നില്ല. മാനസികമായിട്ട് നമ്മളെല്ലാം വളരെ ക്രൂരന്മാരായി മാറുന്നു എന്നാണ് ചില ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നത്. ഇതിൽ നമ്മൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തികളെ കേന്ദ്രീകരിച്ചല്ല അത് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ സമൂഹത്തിന്റെ ഇടയിലേക്കൊന്ന് നോക്കൂ, മുൻപത്തെ പോലെയാണോ? നേരത്തെ ആണെങ്കിൽ ഈ ഗുണ്ട ഗ്യാങ്ങിലൊക്കെ പെട്ടിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത്തരം പൊളിറ്റിക്കലി പോകരുത്, അതെല്ലാം മോശമാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തിയ കുടുംബത്തിൽ അണുകുടുംബങ്ങളാണ്, പണ്ടത്തെ പോലെ കൂട്ടുകുടുംബങ്ങളല്ല. അതിനകത്ത് ഒന്നോ രണ്ടോ മക്കളാണ്. ആ രണ്ട് മക്കളോ മൂന്ന് മക്കളോ ഉള്ളിടത്തൊക്കെ ഈ രീതിയിൽ അവർ സ്വന്തം കാര്യം മാത്രം, മറ്റുള്ളവന്റെ ഒരു കാര്യവും നോക്കരുതെന്ന് അല്ലെങ്കിൽ അവനെ സഹായിക്കാൻ പോലും മുതിരരുത് എന്ന് പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവനവന്റെ കാര്യം നോക്കി മുന്നോട്ട് പോകണം, അതാണ് ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ചെറുപ്പക്കാരനെന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പലരും സ്വാർത്ഥരാണ്, അവനവന്റെ കാര്യം. പിന്നെ ഈ ന്യൂക്ലിയർ ഫാമിലി അല്ലെങ്കിൽ ചെറിയ കുടുംബങ്ങളായപ്പോൾ തന്നെ സ്വാർത്ഥതയുടെ എന്തും ഷെയർ ചെയ്യാനൊന്നും പഠിപ്പിക്കുന്നില്ല. എല്ലാം നിനക്കുള്ളതാണ്, നിനക്കുള്ളതാണ്, നിനക്കുള്ളതാണ്. അങ്ങനെ നീ, നിന്റെ എന്നൊക്കെയുള്ള വാക്കുകളിൽ അവൻ ചുരുങ്ങി വളരുമ്പോൾ അവന് ഞാൻ, നമ്മൾ എന്നുള്ള ഞാൻ എന്ന വാക്കുകളിൽ മാത്രമാണ് അവന്റെ ചിന്ത. നമ്മൾ എന്നൊരു ചിന്തയില്ല. നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റിവെക്കണമെന്നോ, നമ്മൾക്ക് കിട്ടി അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഒന്ന് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നോ അങ്ങനെയുള്ള ഒരു മനോഭാവവും വളർത്താതെ അവനവന്റെ കാര്യം നോക്കി വളരണം, ബാക്കി ഈ സമൂഹം എല്ലാം മോശമാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തുന്നിടത്ത് ഇതൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട ഒരു ചിന്താഗതി, അതായത് നമ്മുടെ നാട്ടിൽ ഈ അരാഷ്ട്രീയവാദം രക്ഷിതാക്കൾക്കിടയിൽ ഒരു കാലഘട്ടത്തിൽ വളരെയധികം വളർന്ന ഒരു സംഭവമാണ്. അതായത് രാഷ്ട്രീയമൊക്കെ മോശമാണ്, പൊതുപ്രവർത്തന രംഗത്തൊന്നും ആൾക്കാരുമായിട്ട് ഇടപെടരുത്, അവരൊക്കെ അഴുക്ക ആൾക്കാരാണ്, അവരടുത്തൊന്നും സഹകരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വളർന്നു വരേണ്ടവരാണ് എന്നൊക്കെ പഠിപ്പിക്കുന്നിടത്ത് കുട്ടികൾ എന്താകുകയാണ്? സ്വാർത്ഥരാകുകയാണ്, പിടിവാശിക്കാരാകുക. ഒരു പ്രിക്കോഷൻസ് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ വളരെ വലുതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ മക്കളെ സ്വാർത്ഥരായിട്ടല്ല വളർത്തേണ്ടത്. ഈ സമൂഹത്തിനെ നിങ്ങൾ അറിയാനും സമൂഹത്തിനോടൊപ്പം സഹകരിക്കാനും പഠിപ്പിച്ചേ മതിയാവൂ. ഒരു വ്യക്തിക്കുണ്ടാകേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവരോട് പെരുമാറാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോ പലയിടങ്ങളിലൊക്കെ നമ്മൾ ചെന്നാൽ കാണാൻ പറ്റും, അയ്യോ മോൻ മുറിക്കകത്താണ്, പുറത്തിറങ്ങില്ല, അവര് വെളിയിൽ ആരെങ്കിലും വന്നാൽ പോയി സംസാരിക്കത്തില്ല, ഇങ്ങനെ അവരെ അങ്ങനെ വളർത്തുകയാണ്, അവർക്ക് അങ്ങനെയുള്ള അവസരം ഉണ്ടാക്കുകയാണ്. അതൊക്കെ അവൻ എന്ത് ചെയ്യുന്നു എന്ന് പോലും നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവൻ വീട്ടിനകത്തുണ്ടല്ലോ, നമ്മൾ ഹാപ്പിയാണ്. വീടിന് പുറത്തു പോയി കഴിഞ്ഞാൽ നശിച്ചു എന്നാണ് അർത്ഥം. ആ വീട്ടിനകത്തിരിക്കൽ അവൻ ഏത് വഴി സഞ്ചരിക്കുന്നു എന്ന് നിങ്ങൾ പോലും അറിയുന്നില്ല. പിന്നീട് ഒരു കാലഘട്ടത്തിൽ, അതായത് പുറത്തിറങ്ങി കളിക്കാൻ പോവുകയോ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കുകയോ നാടിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തോ മോശം കാര്യമാണ്. അങ്ങനെയൊക്കെ പഠിപ്പിച്ചെടുത്തൊക്കെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണെന്ന്, അതായത് ചില ഉദാഹരണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നാട്ടിലെ ചില ഗ്യാങ്ങുകളിലൊക്കെ പെട്ട് നശിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോഴും അങ്ങനെ മുഴുവൻ നശിച്ചൊന്നും പോകാൻ പോകുന്നില്ല. പരസ്പര സഹായം, ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവർക്കൊരു ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സലിവൊക്കെ ഉണ്ടെങ്കിലല്ലേ മനുഷ്യനായിട്ട് മാറത്തുള്ളൂ. അവനവന്റെ കാര്യം നോക്കിയാൽ മതി, നീ വേറെ ആരെയും കാര്യം നോക്കണ്ട, നിനക്കുള്ളതെല്ലാം ഞങ്ങൾ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇവിടെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പഠിപ്പിച്ച് വെക്കുമ്പോ എന്താണ് അവൻ പഠിക്കുന്നത്? ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എന്റെ കാര്യം നോക്കണം. എനിക്ക് ഏതെങ്കിലും കാര്യത്തിൽ നോ അല്ലെങ്കിൽ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എല്ലാത്തിനോടും വൈരാഗ്യമാണ്, അതിനെ എല്ലാത്തിനെയും ഞാൻ ഇല്ലായ്മ ചെയ്യും എന്നുള്ള പിടിവാശിക്കാരനായി വളരുന്നതിന്റെ അവസ്ഥയാണിതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഇപ്പൊ നമ്മുടെ നാടിനടുത്ത് തന്നെ നടന്നുകൊണ്ട് ഒരു ഞെട്ടിക്കുന്ന സംഭവമായി മാറിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ വസ്തുതകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോ ഒരു വ്യക്തി ലഹരി ഉപയോഗിച്ചോ ഇല്ലയോ എന്ന് അറിയില്ല, അതിന്റെ കുറിച്ചൊന്നും പറയാത്തതെന്ന് പറഞ്ഞാൽ ആണ് എന്ന് സമർത്ഥിക്കേണ്ട കാര്യമില്ല. എന്താണ് അതിന്റെ ചുരുളഴിയട്ടെ, പോലീസുകാർ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷം കൂടുതൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമാക്കാം. പക്ഷേ ഞെട്ടിക്കുന്ന കാര്യമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പങ്ങൾ എത്രമാത്രം ക്രൂരന്മാരായിട്ടും മറ്റുള്ളവരോട് അനുകമ്പ അല്ലെങ്കിൽ അവരോട് ഒരു സഹതാപം ഇതൊന്നും അല്ലെങ്കിൽ സഹാനുഭൂതി തുടങ്ങിയ ഒരു വികാരവും ഇല്ലാത്ത മനുഷ്യരായിട്ട് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നുണ്ട്. അവർ വളരുമ്പോൾ ഇതെല്ലാം തനിയെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പോലും അത് ഉണ്ടാകില്ല. അതായത് മറ്റൊരു വ്യക്തിയോട് തോന്നാത്ത കാര്യം, വീട്ടിലുള്ളവരടുത്ത് തോന്നാത്ത കാര്യം, അവനവന്റെ കാര്യം മാത്രം നീ നോക്കിയാ മതി എന്ന് പഠിപ്പിക്കുന്നിടത്ത് അവൻ അവന്റെ കാര്യമേ ഉള്ളൂ. നാളെ വളർന്നവൻ മറ്റെവിടേക്കെങ്കിലും പോയാൽ നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കില്ല. കാര്യം നിങ്ങൾ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നത്? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ആ വാചകത്തിന്റെയൊക്കെ അപകടങ്ങൾ മനസ്സിലാക്കേണ്ട സമയമാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്ന അച്ഛനമ്മമാരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ സമൂഹത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥി സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന എന്തോ മഹാ അപരാധമാണെന്നാണ് പറയുന്നത്. ഇതിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് അതിൽ പ്രവർത്തിച്ച് മോശക്കാരായവരുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ഉദാഹരണങ്ങൾ മാത്രമല്ല, അതിലൂടെ നമ്മൾ പഠിക്കുന്ന ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. നമ്മൾ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ മറ്റുള്ള മനുഷ്യരെ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇടപെടേണ്ടതുണ്ട് എന്ന വിശാലമായ കാഴ്ചപ്പാടിൽ വളരുമ്പോഴേ വീട്ടിനകത്തു കൂടി അവൻ നല്ല മനുഷ്യനായി മാറുള്ളൂ. അല്ലാതെ നിങ്ങൾ നിന്റെ കാര്യം മാത്രം നോക്കി വന്നാ മതി എന്ന് പറയുമ്പോൾ അവന്റെ കാര്യത്തിന് എന്തോ പ്രശ്നം വന്നെടുത്താണ് അഫ്നാൻ എന്ന ചെറുപ്പക്കാരൻ ഈ ക്രൂരകൃത്യം ഒരു മനോവ്യഥയും ഇല്ലാതെ ചെയ്തതെന്ന് പറയേണ്ടി വരികയാണ്. എന്ത് തരം മനോഭാവമാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ വീടിനകത്ത് ഏതെങ്കിലും ഒരു കുടുംബത്തിനകത്താണ് നടന്നതെങ്കിലും നമുക്ക് ആ ചിന്തിക്കാൻ പറ്റൂ അവനാണിത് ചെയ്തതെന്ന്. ഇന്നലെ വരെയും ഇന്ന് വരെയും നമ്മൾ ഈ പറയുന്ന 23കാരനെ കുറിച്ച് ചിലപ്പോ കുറച്ച് അവൻ പിടിവാശിക്കാരനാണ്, മുറിക്കകത്തിരിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ അല്ലാതെ മറ്റു പരാതികളുണ്ടാവില്ല. പക്ഷെ ഇന്ന് ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇവ ഇത്രയും ക്രൂരനായിരുന്നു. അപ്പോ നമ്മൾ എങ്ങനെയല്ല, ചിലത് അനുഭവിച്ചല്ല അറിയേണ്ടത്. നമുക്ക് ആദ്യമേ ഇതിനെ സംബന്ധിച്ചെല്ലാം വിലയിരുത്തലുണ്ടാകണം, മക്കളെക്കുറിച്ച് കാഴ്ചപ്പാട് ഉണ്ടാകണം. നമ്മുടെ മക്കൾ ശരി എന്നൊരു വാക്ക് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ എന്ത് ചെയ്യാണ്? വഷളാക്കുകയാണ്. ഒരു സംശയം വേണ്ട, നമ്മളെ മക്കളും തെറ്റുകാരാണ്, അവരെ ഭാഗത്തും തെറ്റുണ്ട്. തെറ്റ് പറ്റുന്നവരാണ് മനുഷ്യർ. ആ തെറ്റ് കണ്ടുകൊണ്ട് ആ തെറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അവനെ തിരുത്തുന്നതാണ് യഥാർത്ഥ രക്ഷകർത്തൃത്വം, യഥാർത്ഥ പാരന്റ്. ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളെ സ്വാർത്ഥരാകാൻ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കാനോ ഒന്നും പഠിപ്പിക്കാതെ കുറച്ച് മതവും ഇതും മാത്രം പഠിപ്പിച്ച് നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ അവർ എന്തായി തീരുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്ന രക്ഷിതാക്കളാണെങ്കിൽ അതിന് മുകളിലുള്ളവർ കേട്ടിട്ട് അവർക്ക് ഇതിനിപ്പോ തിരുത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോ അങ്ങനെയുള്ളവരെങ്കിലും ഇനി ഇതൊക്കെ കണ്ടതിന് ശേഷം മക്കളെയൊക്കെ അങ്ങ് വൈകാരിക തലങ്ങളിൽ എടുക്കാതെ അവരെയൊക്കെ ഒരു നല്ല പൗരനാക്കി വളർത്താൻ എന്തൊക്കെ അവനെ പഠിപ്പിക്കേണ്ടതുണ്ട്. അവന്റെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നതിനപ്പുറം വീടിന്റെ ഓരോ ജോലിയും നിങ്ങളെപ്പോലെ തന്നെ അവനും ഉത്തരവാദിത്തമുണ്ട്. 2 ദിവസം നിങ്ങൾ വയ്യാതെ കിടന്നാൽ ഒരു ചായ ഇട്ട് തരാൻ മകനായിക്കോട്ടെ, അവന് ഉത്തരവാദിത്തമുണ്ട്. മോനെ ഒരു ചായ എടുത്തോണ്ട് വാ എന്ന് പറയുമ്പോ എടുത്തോണ്ട് വരാൻ അവനെ പ്രാപ്തനാക്കിയില്ലെങ്കിൽ നിങ്ങൾ അവനെ ഒന്നും പഠിപ്പിച്ചില്ലെന്നാണ് അതിന്റെ അർത്ഥം. കാര്യം നാളെ ഒറ്റയ്ക്ക് അവൻ ജീവിക്കാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തനിയെ പഠിക്കും. ഇതൊക്കെ ഒന്നും തനിയെ പഠിക്കാൻ പറ്റുന്നില്ല. ഒരു വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. ആ വണ്ടി അല്ലാതെ തനിയെ ഒരു സുപ്രഭാതത്തിലെടുത്ത് ഒരു വ്യക്തിയുടെ കൈ കൊടുത്തിട്ട് ഓടിയെന്ന് പറഞ്ഞാൽ ആരും ഓടിക്കാൻ പോകുന്നില്ല. അപ്പോ എല്ലാ കാര്യത്തിലും വേണം അതിൻ്റെതായിട്ടുള്ള പരിശീലനങ്ങൾ വേണ്ടതുണ്ട്. അപ്പോ ആ കാര്യത്തിൽ എല്ലാവരും ഒന്ന് ജാഗരൂകരാകണം. നമ്മുടെ നാട്ടിലല്ല ഒരിടത്തും ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകട്ടെ, ഉണ്ടാകാതിരിക്കട്ടെ. കാര്യം അങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങൾ, അതായത് നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ ചെയ്തു എന്ന് പുറം ലോകത്തറിയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും ക്രൂരന്മാരുണ്ട് എന്നുള്ള പ്രചരണം ശക്തമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ആ പയ്യന്റെ മതം ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്യപ്പെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സംഘപരിവാറുകാർക്ക് ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ആക്ഷേപിക്കാൻ ഒരു എലമെന്റ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവർ ക്രൂരന്മാരാണ് കണ്ടോ എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു അവസരം കൂടി ആക്കി ഇതിനെ മാറ്റുമെന്നുള്ളൊരു വലിയ അപകടം കൂടി ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരിക്കുകയാണ്. അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. ഒരു വ്യക്തി ചെയ്ത കാര്യത്തിന്, അതിപ്പോ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാളാണ് ചെയ്തതെങ്കിൽ അത്രയും തീവ്രതയിൽ എടുക്കില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അവരെ അരികുവൽക്കരിക്കാൻ, അവരെ കോൺട്രൈസ് ചെയ്യാനൊക്കെ എന്തെങ്കിലും ഒരു ഉദാഹരണം കിട്ടാൻ വേണ്ടി ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനൊരു വലിയ ആയുധമാക്കിയെടുത്ത് ആൾക്കാരുടെ ഇടയിൽ കൺസോൾ ചെയ്യാൻ വേണ്ടി ഉയർത്തിക്കാട്ടി കൊടുക്കും. കണ്ടോ, ഇതൊക്കെയാണ് ഇവർ സ്വന്തം വീട്ടുകാരടുത്ത് പോലും ഇവരൊന്നും യാതൊരു തരത്തിലും ഒരു അനുകമ്പയോ സഹതാപമോ ഇല്ലാത്തവരാണെന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ഒറ്റപ്പെട്ട ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടി വീണ്ടും ആ പാവപ്പെട്ട കുറെ നല്ലവരായ മനുഷ്യരുള്ള ഒരു മതവിഭാഗത്തെ കോൺട്രൈസ് ചെയ്യാൻ ഉപയോഗിക്കുകയാണ്. ഇതൊക്കെ പറയാതെ പോയിരുന്നാൽ ഉണ്ടാകുന്ന ഒരു അപകടം എന്ന് പറഞ്ഞാൽ, ഇത്തരം സംഭവവികാസങ്ങളിലൊക്കെ നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ സമൂഹത്തിൽ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് വെഞ്ഞാറമൂട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ തന്നെ ഒരു ലൈവിലൂടെ അത് പറയേണ്ടതുണ്ട്. അതിന്റെ ഒരു ആ ഒരു ചെറുപ്പക്കാരന്റെ ക്രൂരകൃത്യം അവൻ എന്നൊരു ഒരു ബോൺ ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്തുകൊണ്ട് അവൻ ചെയ്തു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരമില്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. പക്ഷേ കുടുംബത്തിലെ 6 പേരെ നിഷ്കരുണം ഇല്ലായ്മ ചെയ്യാൻ അവന്റെ കൈ വിറച്ചില്ലെങ്കിൽ, ആ വിറയ്ക്കാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ അവന് ആ വളർച്ചയിൽ അവൻ അതിന്റെ എല്ലാം ധൈര്യം കിട്ടി പോയിട്ടുള്ളത്, അതിന്റെ ഇന്ധനമായിട്ടുള്ളത് നമ്മുടെ വീടുകൾക്കകത്ത് നിന്നാണ്. വീടുകൾക്കകത്ത് അവൻ ചെറുതിലെ ചെയ്യുന്ന എന്തെങ്കിലും ഇതുപോലുള്ള ചില ക്രൂരകൃത്യങ്ങളൊക്കെ അത് നമ്മൾ തിരുത്താതെ, ഓ അത് പിള്ളേരല്ലേ ഇതൊക്കെ ചെയ്യുമെന്നൊക്കെ നമ്മൾ വിചാരിച്ച് സമാധാനിച്ചെടുത്താണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്ന് കരുതിക്കൊണ്ട് നാളെ മക്കളെ എടുത്തിട്ട് അടിക്കണമെന്നല്ല എന്റെ അർത്ഥം. നമ്മൾ അവർക്കൊരു ഗൈഡ് ആകേണ്ടതാണ് രക്ഷിതാക്കൾ. അല്ലാതെ സ്നേഹം കൊണ്ടും ലാളന കൊണ്ടും പൊതിയേണ്ടവരല്ല. സ്നേഹവും ലാളനയും അമിതമായാൽ അമൃതം വിഷമെന്ന് പറയുന്ന പോലെ അതൊക്കെ പിള്ളേരെ വഷളാക്കാനും മാത്രം സഹായിക്കുന്ന കുറെ ഘടകങ്ങളാണ്.
ചേർത്ത് പിടിക്കാൻ ഒരുപാട് കൈകൾ ഉള്ളപ്പോ ഒരു കാര്യം, ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഒരിക്കലും അറിയില്ല. ബുദ്ധിമുട്ടുകൾ അറിയാൻ ഒരിക്കലും അവൻ പ്രാപ്തനാകത്തുമില്ല. ബുദ്ധിമുട്ടുകളൊക്കെ അറിയട്ടെന്നേ, പിള്ളേരല്ലേ, അവർ നാളെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്? അവർ നേരിട്ടല്ലേ പഠിക്കേണ്ടത്? അങ്ങനെ തന്നെയാണ് പഠിക്കേണ്ടത്. അത് ഞാൻ ഇന്നലകളിൽ ഇങ്ങനെ അനുഭവിച്ചത് കൊണ്ട് മക്കൾ ഇത് അനുഭവിക്കരുതെന്നല്ല, മക്കളും ആ വഴി സഞ്ചരിച്ചാൽ മാത്രമേ വ്യക്തികൾ എന്നാൽ ഇതുകൊണ്ട് ആഹാരം കൊടുക്കാനില്ലെന്നല്ല, പക്ഷെ അവന്റെ സകലമാന കാര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കല്ല. അവനും വേണം ലക്ഷ്യം ജീവിതത്തിൽ. അവൻ ഒട്ടും കഷ്ടപ്പെടാൻ പാടില്ല എന്ന് ചിന്തിക്കാവുന്ന നിങ്ങൾ അവനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പ്രചോദനം കൊടുക്കുന്നു എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും കുറച്ചു പേരെങ്കിലും കേട്ടു എന്ന് കരുതുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഓരോ വിഷയം ലൈവായിട്ട് പറയണം അല്ലെങ്കിൽ അവതരിപ്പിക്കണമെന്ന് കരുതുകയാണ്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുള്ള ഫോൺ നമ്പർ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞുതരാം. 7025638166, 7025638166. ഇതിലെ വാട്സപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം എടുത്ത് അതിന്റെ അഭിപ്രായം പറയണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതും അറിയിക്കണം. നിങ്ങളുടെ ഒരു ഇന്ററാക്ഷൻ ആണല്ലോ നമ്മൾ നടത്തുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് അറിയിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ ഫോൺ നമ്പർ മറക്കണ്ട, 7025638166. ഈ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് നാളെ കാണാം. നോ ഹലോ, പുതിയ ആളാണ് എന്ന് keep quiet please. Haridas Karippot hi. അപ്പോ 3 മെസ്സേജുകളാണ് വന്നിട്ടുള്ളത്. അതിനൊക്കെ കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞതിന് അല്ലെങ്കിൽ ഒരു മെസ്സേജ് പങ്കുവെച്ചത് ഒരുപാട് thanks. അപ്പോൾ നാളെ മുതൽ നമ്മൾ ഓരോ വിഷയവും വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്ത് കൃത്യമായിട്ട് ഇതൊരു ഷെഡ്യൂൾ ചെയ്തിട്ടില്ല, അങ്ങ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. വെഞ്ഞാറമൂടുണ്ടായ ഈ സംഭവം നമ്മുടെ നാട്ടിൽ ഒരിടത്തും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പറയാം. കാര്യം ഒരു മനുഷ്യരുടെയും ജീവൻ എടുക്കാൻ മറ്റുള്ളവർക്ക് അവകാശമില്ല. കാര്യം ഒരു ജീവൻ കൊടുക്കാൻ നമുക്ക് കഴിയില്ലെങ്കിൽ അത് എടുക്കാൻ നമുക്ക് അവകാശമില്ല. എന്ത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റൂ അത് മാത്രമേ ഈ ഭൂമിയിൽ നമുക്ക് എടുക്കാൻ അവകാശമുള്ളൂ എന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം.